മച്ചാമാരെ, എൻ്റെ വീട്ടിലെ ഉപദ്രവകാരികളായ പുളിയുറുമ്പുകളെ ഓർഗാനിക് ലൈഫിന്റെ പ്രോഡക്റ്റ് കൊണ്ട് നശിപ്പിക്കുന്ന ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ കമൻസും വന്നത് പുളിയുറുമ്പുകൾ കർഷക മിത്രമാണ്, അതിനെ നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഞാൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല. നിങ്ങൾ ഈ കാണുന്നത് ചെടികളുടെ നീരൂറ്റിക്കുടിച്ച് ചെടികളെ നശിപ്പിക്കുന്ന meelimutta, munja പോലുള്ള പ്രാണികളെയാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവ കാണപ്പെടുന്ന സ്ഥലത്ത് ഉറുമ്പുകളുടെ സാന്നിധ്യവുമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മുഞ്ഞകളെ ആക്രമിക്കാനായി വരുന്നവരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. മനുഷ്യർ തേനീച്ചകളെ എന്തിനു വേണ്ടിയാണോ വളർത്തുന്നത് അതുപോലെ തന്നെയാണ് ഉറുമ്പുകൾക്ക് മുഞ്ഞയും. മുഞ്ഞകൾ ചെടികളിൽ പറ്റിപ്പിടിച്ചിരുന്ന് അതിൻ്റെ നീര് കുടിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ നിന്നും മറ്റൊരു ദ്രാവകം പുറത്തേക്ക് വരുന്നു. ഈ ദ്രാവകം കുടിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഉറുമ്പുകൾ അവയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. കൂടാതെ മുഞ്ഞകളെ ഉറുമ്പുകൾക്ക് വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി വയ്ക്കാറുമുണ്ട്. അങ്ങനെ മുഞ്ഞകൾ ക്രമാതീതമായി കൂടുകയും ചെടികൾ നശിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ആലോചിക്കാം, പുളിയുറുമ്പുകൾ പൂർണ്ണമായും കർഷക മിത്രമാണോ എന്ന്. നിങ്ങൾക്ക് ഉപദ്രവകാരികളായ ഉറുമ്പുകളെയും മുഞ്ഞ പോലുള്ള പ്രാണികളെയും പൂർണ്ണമായി നശിപ്പിക്കാനുള്ള ഓർഗാനിക് ലൈഫിന്റെ പ്രോഡക്റ്റുകളാണ് ant repellent herbal plant പ്രൊട്ടക്ടറും. വാങ്ങുവാനുള്ള നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.